ചുരുക്കത്തിൽ അച്ഛനിപ്പോൾ അതങ്ങോട്ട് സീരിയസ് ആക്കി എടുത്തേക്കാണ് കേട്ടോ. അതായത് സൈബീരിയൻ കൊക്കിനെ കാണിച്ചു തന്നേ അടങ്ങുള്ളൂ എന്നുള്ള വാശിയിലാണ് അച്ഛൻ. അപ്പോൾ മുന്നത്തെ വട്ടം പോയി അച്ഛൻ സൈബീരിയൻ കൊക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കൊക്കിനെയും കണ്ടില്ല. അപ്പോൾ അച്ഛന് വാശി, ഇപ്രാവശ്യം എന്തായാലും സൈബീരിയൻ കൊക്കിനെ കാണിച്ചു തന്നേ അടങ്ങുള്ളൂ എന്ന്. അതും പറഞ്ഞിട്ട് ഇന്ന് പാലപ്പറമ്പ് പോവാന്ന് പറഞ്ഞിട്ട് വിളിച്ചേക്കാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, ഞങ്ങൾക്ക് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ സൈബീരിയൻ കൊക്കിനെ കാണുമോ അതോ കാണുമോ അച്ഛാ?
അല്ല, അന്ന് ഞായറാഴ്ച ആയനെ കൊണ്ട് ചിലപ്പോൾ സൈബീരിയൻ കൊക്ക് വന്നിട്ടുണ്ടാവും.
ആ ആ ആ അച്ഛൻ പറയണു ഇന്ന് കൊക്കിനെ കാണാൻ പറ്റുന്നത്.
ലീവാണേ.
അപ്പോൾ നോക്കി നോക്കാം, എന്തായാലും അച്ഛൻ പറയല്ലേ, ഇന്നും വെറുതെ വെയിലും കൊണ്ട് കരിഞ്ഞുണങ്ങി വരുമോന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും പോയി നോക്കിയിട്ട് പറയാം. ചന്തു ഒന്ന് ചിരിച്ചേ.
ഇത് ചിരിക്കലാ.
എന്നാ അൻ്റെ ടർക്കി കൈ പിടിച്ചോ, ഈ പിടിച്ചോ എൻ്റെ ടർക്കി. വെയിലത്ത് ഈ അച്ഛൻ നമ്മളെ കരിയിക്കാൻ കൊണ്ടുപോവാണ് സൈബീരിയൻ കൊക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. കയ്യിൽ വെച്ചോട്ടോ, ഓക്കെ, മുറുക്കി പിടിച്ചോട്ടോ, ഓക്കെ.
എൻ്റെ വണ്ടി ഓടി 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 ദിവസം 500 റുപ്യൻ്റെ പെട്രോൾ അടിക്കുക, അത് ഓടി തീർക്കുക.
അതാണ് അച്ഛൻ്റെ കർത്തവ്യം.
അപ്പോൾ യൂട്യൂബിൽ വല്ല വരുമാനം കിട്ടിയിട്ട് വേണം ഒരു 100 റുപ്യൻ്റെ പെട്രോളെങ്കിലും അടിച്ചു തരണേ.
100 റുപ്യേന്റെ പെട്രോൾ അല്ലേ? ഏയ് ഒരു ദിവസം.
ഒരു ദിവസം,
ശരി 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 ശരി. അച്ഛൻ്റെ വണ്ടി ട്രക്കാണോ?
ഒരു ദിവസം 100 റുപ്യൻ്റെ പെട്രോള്.
ആ എന്നാലും കുഴപ്പമില്ല, ഓക്കെ.
ആ, അങ്ങനെ ഒരു 10 ദിവസം അടിച്ചു തന്നായി.
ആ ശരി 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 ശരി.
പിടിക്ക് പിടിക്ക്.
അമ്മ ഓടി.
ആ
നമ്മളിപ്പോൾ മൊത്തം കുറച്ച് വീഡിയോ കണ്ടന്റ് ഷോർട്സ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ അച്ഛാ?
ആ ആ.
അങ്ങനത്തെ ഷോർട്സ് എന്താ എല്ലാവരെയും അഭിപ്രായം പറയണം കേട്ടോ. ചന്തു ഒരു ടാറ്റ പറയടാ. അമ്മയ്ക്ക് ടാറ്റ പറ. ടാറ്റാ. ഇന്നും കൂടി കൊക്കിനെ കണ്ടില്ലെങ്കിൽ അച്ഛാ ഈ പരിപാടി ഞാനിവിടെ നിർത്തും കേട്ടോ.
ഏത്
ഈ കൊക്കിനെ തപ്പി നടത്തം, സൈബീരിയൻ കൊക്ക്.
ഇന്ന് നമുക്ക് കൊക്കിനല്ല, മലയണ്ണാനെ തെരഞ്ഞു പോവാ.
ആ ഈ അച്ഛൻ വെറുതെ വെയില് കൊണ്ട് കരിക്കാൻ കൊണ്ടുപോവാണ് ഞങ്ങളെ, അല്ലേ ചന്തു?
എന്തൊക്കെ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ആ
നല്ല റോഡില്ല.
എന്തോ പഴമ ഉള്ള തോന്നിക്കുന്ന ഒരു റോഡ് അല്ലേ പണ്ടത്തെ.
പഴമള്ള പറഞ്ഞാൽ പഴയ കാലത്തെ പിന്നെ ടാറിങ് ഇല്ലാത്ത റോഡാണ്. ഇപ്പൊ ടാർ ചെയ്തതാണ്.
ആ പക്ഷെ ഈ റോഡൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
നാടൻ വഴികൾ.
ആ
പക്ഷെ അത് വണ്ടി ഓടിക്കാൻ അത്ര വലിയ സുഖമൊന്നുമില്ല.
അച്ഛൻ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കുറെ വഴിക്കൂടെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ആ അത് പറ.
നിന്നേക്കാൾ 4 ഓണം കൂടുതലുണ്ടതല്ലേ ഞാൻ.
ആ ആ നല്ല കുഴികളാണല്ലോ മൊത്തത്തില്. ഓ ഇവിടെ പുതിയ പാലൊക്കെ വന്നിരിക്കുന്നു കേട്ടോ, തൃക്കൈക്കുത്ത് പാലം.
തൃക്കൈക്കുത്തുപാറ.
ചെറിയ മോളും സന്തതിയും കണ്ടില്ലേ?
കുട്ടി അറിയോ?
ഹായ് പറഞ്ഞാള്.
ഹായ്. നിങ്ങൾ എങ്ങോട്ടാ പോണു ഇവിടെ?
വെറുതെ ഇവിടെ ആ പാടണ്ടല്ലോ, അവിടെ സൈബീരിയൻ കൊക്ക് ഉണ്ടാവലുണ്ട്.
ആ ആ ഉണ്ട് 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 ഉണ്ട്. ആ ശരി, ഉണ്ട് അവിടെ.
അപ്പൊ ഒന്ന് നോക്കാം, നല്ല ആമ്പലും കിട്ടിയാ പറിക്കാം.
ആ ഉണ്ട് ഉണ്ട്.
സൈബീരിയൻ കൊക്ക് തന്നെയാ.
ദൈവം കൊടുക്കും.
പോട്ടെ.
ആ പോയിട്ട് വാ.
നിങ്ങളെ
അങ്ങനെ ആദ്യമായിട്ട് ഒരാള് സൈബീരിയൻ കൊക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അച്ഛന്റെ ഫ്രണ്ടാ, ദോസ്ത്.
ഒരാള് പറഞ്ഞല്ലോ സൈബീരിയൻ കൊക്ക് ഉണ്ട് ഇവിടെ. അപ്പൊ ഇനിയിപ്പോ കൊക്കില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു പൂച്ചക്കുട്ടീനെ കാണിച്ചു കൊടുക്കാം. ഇത് പറയാ സൈബീരിയൻ കൊക്കാണ് പറയാ.
സുഹൃത്തുക്കളെ, ഇത് മൊത്തത്തിൽ ഫ്ലോപ്പായ പോലെയാണ്. ഇവിടെ വന്നിട്ട് അച്ഛൻ പറയും, അയ്യോ ഇത് പാടല്ലല്ലോ പറമ്പാണല്ലോ എന്ന്. അത് സാധാ കൊക്കച്ച.
ആരോട് ചോദിച്ചാ മതിയെന്ന്.
അച്ഛനും അച്ഛന്റെ ദോസ്തും മാത്രമേ പറഞ്ഞുള്ളൂ ഇവിടെ അതൊക്കെ ഉണ്ട് എന്ന്.
ഇതാണ് സൈബീരിയൻ കൊക്ക് കേട്ടോ. അതാ കാണുന്നത്.
ആ അതന്നെ, 4 കോഴികള് അല്ലേ കൊക്ക്?
ഒരു മാങ്ങാത്തൊലി ഇല്ല,
വേറെ കാര്യം, രാവിലെ ഉണ്ടാവുള്ളൂ, ഈ വെയിലത്തുണ്ടാവില്ല.
വെയില അന്നൊക്കെ കണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ട് ഇരുന്നിന്.
ഇല്ല ഇല്ല, ഇവിടെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്നും ഇല്ല.
വെള്ളം ഇവിടെ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ അന്നുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. വെള്ളമൊക്കെ പറ്റിയില്ലേ?
ഇനിയിപ്പ എന്ത് ചെയ്യും?
അവിടെ ഇല്ല.
അവിടെ ഇല്ല. അതൊരു വീട്ടിലേക്കാണല്ലോ പോണത്. അത് എങ്ങോട്ടാ?
വീട്ടിലേക്കല്ലേ, താഴോട്ട് പോണോ?
അവിടെ പാടുണ്ടോ?
ആ പിന്നെ അതല്ല പാടോ, അതിനങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങണം താഴോട്ട്. താഴോട്ട് ഇറങ്ങി അവിടെ കുളം പാടമൊക്കെ ഉണ്ട്.
നേരെയാണോ അതോ?
നേരെ ആ കോഴി പോണില്ലേ, അതിനോട്ട് താഴോട്ട് ഇറങ്ങ വരി.
ആ
നിങ്ങൾ ഇനിയിപ്പോ അങ്ങേ തലക്കിലുണ്ടോ?
ഇതിലെ നടന്നു നോക്കണ.
അവിടെ ഒന്നും ഉണ്ടാവില്ല.
അച്ഛാ,
മീമീനെ കാണിച്ചു തരാ.
അവിടെ ഇവിടെ നോക്കട്ടെ, ഇവിടെ ഉണ്ടോ? ഇവിടെ വെള്ളത്തിൻ്റെ ഉണ്ടോ നോക്കട്ടെ.
ആ ഇതിന് മീമി ഉണ്ടോ? എന്നെ അങ്ങോട്ട് എടുത്തേ. അയ്യേ അപ്പി, ഇവിടെ എങ്ങനെയാ ഇറങ്ങുക?
സംഭവം ഒരു ചാരക്കൊക്കിനെ കണ്ടു, പക്ഷെ കൊക്ക് ഞങ്ങൾ വന്നപ്പേക്ക് പാറി. അങ്ങനെ എന്തായാലും അച്ഛൻ വീണ്ടും
തീർപ്പ് കളിപ്പിക്കല്ലേ നീ കൊണ്ട് പോകുന്ന വഴിക്ക്
ആ പിന്നെ ഇനി എന്ത് തീർപ്പ്, ഇതിലൊക്കെ തീർപ്പായിക്കണു.
നടക്കൂ.
കൊറേ വെയില് കൊണ്ടത് മിച്ചന്നല്ലാണ്ട്. ഈ ഫ്ലോപ്പ് വീഡിയോ എന്നും ഇടലാണല്ലോ നമ്മുടെ യോഗച്ച.
ശരി.
ഇതിനൊക്കെ മറുപടി ഞാൻ ഒരു ദിവസം പറയും.
അതാണ് എന്നും ഫ്ലോപ്പ് വീഡിയോ. എന്താപ്പത്?
അപ്പൊ അയാൾ പറഞ്ഞു കേട്ടില്ലേ ഈ സീസണിൽ വരുന്നു സൈബീരിയൻ കൊക്ക്.
എന്ത് വരും വരും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാണണ്ടേ?
നമ്മൾ വരുമ്പോ കാണണ്ടേ. അപ്പൊ ഒന്ന് ഇവിടുന്ന് പറഞ്ഞത് സൈബീരിയൻ ആണ്.
അച്ഛൻ ക്ഷീണിച്ചു. പോണ വഴിക്കൊരു സോഡാ സർബത്ത് വാങ്ങി തരുമോ?
സോഡാ സർബത്തോ? എന്താ സാധനം?
ആ
അതെന്നെ എനിക്കറിയില്ല.
അച്ഛൻ വാങ്ങി തരണം കേട്ടോ, എനിക്ക് ദാഹിക്കുന്നുണ്ട്. അയ്യോ
അച്ഛൻ വിളിച്ചാ, അച്ഛൻ വിളിച്ചാ. നാരങ്ങ വേണ്ടാച്ചിട്ടാ ഉപ്പ് സോഡ വാങ്ങാനേ.
എനിക്കറിയില്ല.
രണ്ടും കൂടെ കൂട്ടി അടിക്കല്ലേ? അവിടെ ഉണ്ടാവലുണ്ട് നിങ്ങൾ പറഞ്ഞാ
ഒരു
ഉണ്ടാവലുണ്ട്.
മതി.
അപ്പൊ നിങ്ങൾ
കൊക്ക് പറന്നു. പക്ഷേ
ഒന്ന് കണ്ടു, പക്ഷെ അത് പറഞ്ഞു.
അത് പറഞ്ഞു പോയില്ലേ? അവിടെ ഉണ്ടാവലുണ്ട്. അവിടെ ഉണ്ടാവലുണ്ട് പറഞ്ഞാല് പിന്നെ ആ രാവിലെയൊക്കെ ആകണം അധികം, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം.
ആ
നന്ന രാവിലെ ഉണ്ടാവുക.
രാവിലെ ഉണ്ടാവും, ഇല്ലെങ്കിൽ വൈകുന്നേരം. മറ്റേ.
കാടും മലയും കേറി ഇപ്രാവശ്യം കരിഞ്ഞിട്ടില്ല, പൊരിഞ്ഞിട്ടേ ഉള്ളൂ.
അച്ഛനും അച്ഛൻ്റെ ഒരു സൈബീരിയൻ കൊക്കും മതി. ഇന്നത്തോടെ തീർന്നു. ഇന്നത്തോടെ ഈ കലാപരിപാടിക്ക് ഞാൻ കുത്തിട്ടു.
പക്ഷെ ഞാൻ അവസാനിപ്പിച്ചില്ല.
അച്ഛൻ അവസാനിപ്പിച്ചില്ലാന്ന്.
ഇല്ല.
അതെ, ഞങ്ങളൊക്കെ അവസാനിപ്പിച്ചു. എന്നിട്ട് ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിച്ചു. പക്ഷെ അച്ഛൻ അവസാനിപ്പിക്കില്ല എന്നാ പറഞ്ഞേക്കുന്നേ. അച്ഛൻ സൈബീരിയൻ കൊക്കിനെ കണ്ടേ അല്ല കാണിപ്പിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് കേട്ടോ. ചന്തു ഒരു കൊക്കുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. സൈബീരിയൻ കൊക്കും വന്നില്ല, ഒന്നും വന്നില്ല. ചന്തു ഒരു ബായ് പറയൂ. ബായ് പറ.